ജോർജറ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ കളേഴ്സ് ആണ്.
ജോർജറ്റിൽ വരുന്ന ഫ്രിൽഡ് ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയുടെ അടുത്ത കളർ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓഷ്യൻ ബ്ലൂ അടുത്ത ഡിസൈൻ ആണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഇങ്ങനെയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല പ്യുവർ സോഫ്റ്റ് ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സെയിം ഡിസൈനിന്റെ അടുത്ത കളർ വരുന്ന ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ ഡിസൈനിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ജോർജറ്റിൽ വരുന്ന ഫ്രിൽഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് വെച്ചിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട് താഴേക്ക് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഉള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു നെക്ക് യോക്കിലേക്ക് കൊടുത്തിട്ട് താഴേക്ക് ഇങ്ങനെ നല്ല ഭംഗിയിലുള്ള വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ ഒരു ഹെവി ഹാൻഡ് വർക്ക് കുർത്തി നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്രോഡക്റ്റിന് അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഈ നെറ്റ് ട്രാൻസ്പെറന്റ് നെറ്റും കൂടെ വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ. ഈ പ്രോഡക്റ്റിന് നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. വേർട്ടിക്കലിൽ വരുന്ന നമ്മുടെ അടുത്ത കോഡ് സെറ്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, ഒരു വീനെക്ക് പാറ്റേൺ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഫാബ്രിക് ആട്ടോ. നല്ല കോട്ടൺ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതൊരു വീനെക്ക് പാറ്റേൺ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അപ്പൊ ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലാണെങ്കിൽ പ്ലെയിൻ ഫാബ്രിക് വെർട്ടിക്കാനിൽ തന്നെ വരുന്ന പ്ലെയിൻ ഫാബ്രിക് ആണ് വെച്ചിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ വെർട്ടിക്കാനിൽ തന്നെ വരുന്ന പ്ലെയിൻ ഫാബ്രിക് ആണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഡോരിയും വന്നിട്ടുണ്ട്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യല്ലേ, സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്.